അത് ഇന്നെന്താ പരിപാടി? എന്ത് ചെയ്യുന്നു? ചെടി നടുന്നോ? മീമിയാ? എന്ത് മീമി? അത് മ്യാവടെ എവിടെ? ആ, അവിടെ കിടപ്പുണ്ടില്ലേ? ബൗ. ആ, ബൗ ഉണ്ട്, എല്ലാരും ഉണ്ട് കളിക്കാൻ. വിളി, കളിക്കാൻ വരാൻ പറ. മണ്ണെല്ലാം തട്ടിക്കളഞ്ഞ്. മോൻ ചെടി നടാനല്ലേ വന്നേ? മണ്ണെല്ലാം തട്ടിക്കളഞ്ഞ് പിന്നെ എങ്ങനെ ചെടി നടും? എന്ത് എന്തോന്ന് മണ്ണെല്ലാം തട്ടിക്കളഞ്ഞിട്ട് അമ്മയെ വിളിക്കണ? ഇല തട്ടിക്കളഞ്ഞേ? അതോ മണ്ണ് ആര് തട്ടിക്കളഞ്ഞേ? അച്ഛനാ? അതുമാണ് തട്ടിക്കളഞ്ഞ്. ചെടി നടാൻ വന്നിട്ട് ഇപ്പൊ വേറെ ജോലിയായാ? ആ, ഇത് കൊള്ളാം. പുതിയ വണ്ടി. വണ്ടി പോട്ടെ, അത് വണ്ടി പോട്ടെ. എങ്ങനെ വണ്ടി ഓട്ടിക്കും? എങ്ങനെ വണ്ടി ഓട്ടിക്കും? ആനപ്പുറത്തായിരിക്കണേ. ഈ ചെടി നടാനല്ലേ വന്നേ? മണ്ണിൽ കളിക്കണ്. മണ്ണ് വാരി എറിയുന്ന എന്തിന്? ഏ, ദേഹമെല്ലാം മണ്ണാവും. ഓ, മണ്ണ് വാരി കളിക്കാനുള്ള ഇഷ്ടം അവന്റെ. അതോ ഏ, ആ, ഇതെന്താ പറയുന്നേ? അതോ എന്തിനു വാരി എറിയണേ? മണ്ണ് എന്തിനു വാരി എറിയണേന്ന്? വേണ്ട, എറിയണ്ട, വേണ്ട. അത് എണീക്ക അവിടെ നിന്ന്.